ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ബാധിതർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാകാത്ത കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ഇടതുമുന്നണി എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. എൻസിപിഎസ് സംസ്ഥാന പ്രസിഡന്റ് പിസി ചാക്കോ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നുവരുമെന്ന് പിസി ചാക്കോ പറഞ്ഞു.
വയനാടിന്റെ ദുഃഖം കേന്ദ്രമന്ത്രി മുരളീധരൻ പറയുന്നത് പോലെ രണ്ട് പഞ്ചായത്തിന്റെ ദുഃഖമായി നമ്മൾ കണ്ടില്ല. നാം കണ്ടത് കേരളത്തിന്റെ ദുഃഖമായിട്ടാണ്, മനുഷ്യന്റെ ദുഃഖമായിട്ടാണ്. അവിടെ ഇന്നും ദുരന്ത ബാധിത പ്രദേശങ്ങളിലെ യഥാർത്ഥ ചിത്രം വിലയിരുത്താൻ, അതിന് സാമ്പത്തിക സഹായം അനുവദിക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല എന്നിവിടെ സ്വാഗത പ്രസംഗം പറഞ്ഞു. എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ സജീവമായി ഓടി വരുന്ന പ്രധാനമന്ത്രി ഒന്നും നമ്മൾ കണ്ടില്ല. കേരള ഗവൺമെന്റിന്റെ സജീവമായ ഇടപെടൽ മൂലം ഒരു പരിധിവരെ അവരുടെ കണ്ണുനീർ തുടയ്ക്കാൻ നമുക്ക് കഴിഞ്ഞു. പക്ഷേ ആ ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കാൻ കേന്ദ്രം തയ്യാറായി. പ്രധാനമന്ത്രി 11-ാം ദിവസം വന്നു. അദ്ദേഹം ആളുകളുമായി നിന്നെടുത്ത ഫോട്ടോകളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇന്ത്യയിലും വിദേശത്തുമൊക്കെ പ്രചരിപ്പിച്ചു. പക്ഷേ കൽപ്പറ്റയിൽ വന്ന് അദ്ദേഹം ഒരു യോഗം വിളിച്ചു കൂട്ടിയപ്പോ മുഖ്യമന്ത്രിയുടെ ഒരു നിവേദനം കൊടുത്തു. 1220 കോടി രൂപയാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. എന്തുകൊണ്ട് ഇത് കൊടുക്കാൻ കഴിയുന്നില്ല?